ഹായ്, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? സനിലാണ് ഫ്രം അൽസക്ക ഗ്യാരേജ്, ബഹ്റൈൻ. കഴിഞ്ഞ ദിവസം എന്നെ ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ ഈ അടുത്തിടയ്ക്ക് തന്നെ ആളുടെ വണ്ടിയുടെ എ സിയുടെ കംപ്ലീറ്റ് സാധനങ്ങളും റീപ്ലേസ് ചെയ്ത്, അതേപോലെ compressor, A C compressor, condenser, അതേപോലെ ഉള്ളിലത്തെ കൂളിംഗ് കോയിൽ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് മാറ്റി എ സി ഫുള്ളായിട്ട് വർക്ക് ചെയ്തതാണ്. പക്ഷേ ആളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ കൂളിംഗ് അത്ര പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് ആളുടെ കംപ്ലൈൻറ്റ്. ആളെങ്ങനെയാണ് എ സി യൂസ് ചെയ്യുന്നതെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു എക്സാക്ട്ലി പ്രശ്നം എന്താണെന്ന് നമുക്കത് മനസ്സിലായത്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻസൈഡിൽ വരുന്ന എ സിൻ്റെ മെയിൻ യൂണിറ്റ്. ഇതുള്ളത് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഉള്ളിലാണ്. അവിടെയാണ് അത് ഫുൾ സിസ്റ്റം പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് എ സിയുടെ ബ്ലോവർ മോട്ടർ. നമ്മൾ എ സി ഓൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഈ മോട്ടർ വർക്ക് ചെയ്യുന്നു. എയറിനെ വലിച്ചെടുത്തിട്ട് ഉള്ളിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലോവർ മോട്ടർ കഴിഞ്ഞ പാടെ തന്നെയാണ് ഈ കൂളിംഗ് കോയിലിനെ കൂളിംഗ് കോയിലിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂളിംഗ് കോയിലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ എയർ ഉള്ളിലേക്ക് പാസ്സാകുന്നത്. ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കസ്റ്റമർ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, എ സി ഇടാൻ വേണ്ടിയിട്ട് ബ്ലോവറിൻ്റെ സ്വിച്ച് ഇങ്ങനെ ഒന്ന് ഞെക്കുന്നു. എ സി ഓണായി, ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, സ്പീഡ് വണ്ണിലാണ്. ഇത്ര മാത്രമാണ് അയാൾ ചെയ്യുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞത് ഇതാണ് cooling coil. A C compressor compressor compress ചെയ്ത് വിടുന്ന ഗ്യാസ് കണ്ടൻസറിലൂടെ വന്ന് ഈ കൂളിംഗ് കോയിലിൻ്റെ മുകളിൽ എക്സ്പാൻഷൻ വാൾവ് വഴി വന്ന് ഇതിൽ സർക്കുലേറ്റ് ചെയ്ത് വീണ്ടും തിരിച്ച് എ സി കംപ്രസറിലേക്ക് പോവുകയാണ് ചെയ്യുക. ബ്ലോവർ ഓൺ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ എ സി ഓൺ ആക്കുന്ന സമയത്ത് ഫാൻ വർക്ക് ചെയ്യുന്നു. എയർ ഈ കൂളിംഗ് കോയിലിനുള്ളിലൂടെ പാസ് ചെയ്തിട്ട് എ സി വെൻറ്റ് വഴി പുറത്തേക്ക് വരുന്ന സമയത്താണ് നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ തണുപ്പ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇതിൽ നാരോ ആയിട്ടുള്ള കുറേ ഫിൻസുകൾ കൊടുത്തിട്ടുണ്ട് എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എയർ അത്ര പെട്ടെന്ന് സ്മൂത്തായിട്ട് പോകാനും പാടില്ല, എന്ന് വെച്ചാൽ ബ്ലോക്ക് ആവാനും പാടില്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൂളിംഗ് കോയിലുള്ള തണുപ്പ് ആ എയർ വഴി മാക്സിമം നമുക്ക് ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഡിസൈൻ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ കൂളിംഗ് കോയിലിൻ്റെ മുകളിലൊരു ഫിൻ സെൻസർ അല്ലെങ്കിൽ ഒരു തെർമിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു സെൻസർ കൊടുത്തിട്ടുണ്ട്. ഓവർ കൂളിംഗ് ആവുന്നത് തടയാനും അതേപോലെ ഐസ് ഫോർമേഷൻ ഉണ്ടാകുന്നതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു സെൻസർ കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമുക്കറിയാം, സ്പീഡ് വണ്ണിൽ കിട്ടുന്ന എമൗണ്ട് അല്ലെങ്കിൽ എയറിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. അപ്പം ഇത്രയും ഏരിയ കവർ ചെയ്തിട്ട് വരാനുള്ള പ്രഷറോ അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയോ ആ എയറിനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂളിംഗ് കോയിൽ ഓവർ കൂളാവാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഐസ് ഫോർമേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കുക, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സെൻസർ കംപ്രസറിനെ റീഡിങ് വഴി കട്ട് ഓഫ് ആക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എന്താ പറയുക വർക്കിംഗ് അവിടെ നടക്കുന്നില്ല. എപ്പോഴും കട്ട് ഓഫ് ആവും, ഓൺ ആവും, കട്ട് ഓഫ് ആവും, ഓൺ ആവും, ആ രീതിയിലായിരിക്കും കംപ്രസർ വർക്ക് ചെയ്യുക. കസ്റ്റമറുടെ അടുത്ത് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിനുശേഷം ആൾ ബ്ലോവറിൻ്റെ സ്പീഡ് രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് ആ ഒരു രീതിയിലൊക്കെ കീപ്പ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കൂളിംഗ് ഔട്ട്പുട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വണ്ടിയിലുള്ള എ സി ചിലപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് കൺട്രോളുള്ള എ സി ആയിരിക്കാം, അല്ലെങ്കിൽ മാനുവൽ ടൈപ്പ് എ സി ആയിരിക്കാം.
ഏതായിരുന്നാലും ബ്ലോവറിൻ്റെ സ്പീഡ് മിനിമം അറ്റ്ലീസ്റ്റ് ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ കീപ്പ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എ സിൻ്റെ ഔട്ട്പുട്ട് നമ്മുടെ ക്യാബിനിൽ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ബ്ലോവറിൻ്റെ സ്പീഡ് മാക്സിമം ഇടാതിരിക്കാനും ശ്രദ്ധിക്കുക. കാരണം മാക്സിമം ഇട്ട് കഴിഞ്ഞാൽ ഹൈ സ്പീഡിലായിരിക്കും വർക്ക് ചെയ്യുക. അപ്പോഴും എയർ ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ കൂളിംഗ് കോയിലിൻ്റെ ഉള്ളിൽ കൂടെ പാസ്സായി ഇപ്പുറത്തേക്ക് വരും. അപ്പോൾ ആ ഒരു കൂളിംഗ് കോയിലിൻ്റെ ആ ഒരു തണുപ്പ് അബ്സോർബ് ചെയ്ത് ക്യാബിനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറേയധികം ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം സ്പീഡിലും അതേപോലെ ഏറ്റവും ലോ സ്പീഡിലും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു മിനിമത്തിൽ, അതായത് ഒരു രണ്ടിനെ നടുക്കായിട്ടൊരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ആ ഒരു സ്പീഡിൽ എപ്പോഴും കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്യാബിൻ തണുക്കും, നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എ സിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും.